ആ, പോന്നോട്ടെ.
Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ജിയോ മച്ചനാക്കിയിട്ട് ring smoke. നമ്മൾ ഏറ്റവും കുറഞ്ഞ ചിലവ് കുറഞ്ഞ രീതിയിൽ, അതുകൊണ്ട് നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനം കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
ഫോട്ടോ അന്വേഷിച്ച് നടക്കുവാണെന്ന് കേട്ടു. സൂട്ട് നന്നായിട്ടില്ലേ? ഒരു ഫോട്ടോ എടുക്കുന്നോ?
ഫ്രണ്ട്സ്, നമുക്ക് അത് ഉണ്ടാക്കാൻ ആവശ്യമായത് ഒരു കുപ്പിയും ഒരു ബലൂണുമാണ് നമുക്ക് ആവശ്യം. ഇത് രണ്ടും ഉണ്ടാക്കി നമുക്ക് വീട്ടിൽ തന്നെ ring smoke നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നമ്മളെ വീടൊക്കെ നമ്മൾ വെയിലടിക്കുന്നതുകൊണ്ട് അധികം ക്വാളിറ്റി ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കൊന്നും വേണ്ട. അപ്പം നമുക്ക് നമ്മൾ ചെയ്ത് നോക്കാം. അത് നമുക്ക് ആ കുപ്പി മുറിക്കണം. എന്നിട്ട് ഈ ഭാഗം ഒഴിവാക്കി നമ്മൾ ഈ ഒരു ഭാഗം എടുക്കാം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ച ബലൂണ് എല്ലാം പണി പാളിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ബലൂണ് പോയി, അതുകൊണ്ട് നമ്മൾ ഇതെടുക്കുക. എന്നിട്ട് ചെറിയൊരു കല്ലെടുക്കുക. കല്ലോ കടലാസോ എന്തോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. നമ്മൾ ഈ കല്ല് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇടുക. എന്നിട്ട് ഒരു ഇട കെട്ട് കൊടുക്കുക. ഇനി കെട്ട് കൊടുക്കുക.
അതിനുശേഷം നിങ്ങൾ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ നൂലോ ഒന്നും വെച്ചിട്ട് ഇങ്ങനെ ഇതൊന്ന് കെട്ടിക്കൊടുക്കുക. അതിനെക്കാട്ടി നല്ലത് മറ്റേ വശമാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അത്യാവശ്യം ഒരു ടൈറ്റ് രൂപത്തിലിത് കെട്ടിക്കൊടുക്കുക. അതിന് ശേഷം ആ ഭാഗം നമ്മളിങ്ങനെ ബലൂണിന് ടൈറ്റാക്കി കൊടുക്കുക ഇതുപോലെ. അപ്പം നമ്മൾ ring smoke ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. നമുക്കന്നെ കാണാം. ഇനി കുറച്ച് സ്മോക്കും കൂടി നിറച്ചാൽ സെറ്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് സ്മോക്ക് നിറക്കാനുള്ള പരിപാടി നോക്കാം. നമ്മ ഇനി അതിലേക്ക് സ്മോക്ക് കയറ്റാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്ത് എങ്ങനെയാണ്, നമ്മൾ ഈ അറ്റത്തെ തീ കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ ചെറുതായിട്ടൊരു പുക പോകുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, ചെറുതായിട്ടൊരു പുക ഇതിനുള്ളിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, കണ്ടോ ഫ്രണ്ട്സ്, ആ പുക പോകുന്ന കണ്ടോ? ആ പുക പോകുന്നുണ്ടോ? കണ്ടോ, ആ പുക ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ടേ. ഇതാണ് നമ്മ ചെയ്ത ട്രിക്ക്, പുക എളുപ്പത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പുക തിങ്ങി നിറയുന്നു. നമുക്ക് അത്യാവശ്യം ഒരു പുക കയറ്റാം ഇതിലേക്ക്. ഇതാ പുക അത്യാവശ്യം കയറിയിട്ടുണ്ട്. ആ പുക പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി നോക്കാം. ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള എക്സ്പെരിമെൻ്റ് നടക്കാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ, നമ്മൾ ക്യാമറേൻ്റെ ആംഗിൾ അത് മാറ്റിയിട്ടുണ്ട്. പോവൊന്നും ഉറപ്പില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇത് വർക്കിംഗ് ആണ് ഗൈസ്. ഓ നൈസ്, കണ്ടോ നിങ്ങൾക്കത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്ലോ മോഷൻ ഒന്ന് കണ്ടിട്ടാ. കണ്ടോ ഗൈസ്, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ ഒന്നും കൂടി ഇതിലൊക്കെ സ്മോക്ക് കയറ്റാൻ പോയെന്ന്. ഓ, നമ്മളെ ഫസ്റ്റ് കൊള്ളിയുടെ കെട്ടിയിട്ടുണ്ട്. പിന്നെ മതിയായ കാറ്റുണ്ട്. അപ്പോൾ ഇങ്ങനെ എത്തിച്ചാൽ നമ്മൾ സ്മോക്ക് കയറാൻ പ്രയാസമായിരിക്കും. ഇങ്ങനെ കുത്തനെ വെക്കണം. സ്മോക്ക് നമ്മൾ ഇതിലേക്ക് വരും. സ്മോക്ക് അവിടെ ലീക്കായി ലീക്കായി പോവേന്ന് വേണ്ട. നമ്മൾ രണ്ടാമത്തേൽ നിങ്ങൾക്ക് തന്നെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. സ്മോക്ക് വീഴുന്നത് ഞാൻ കാണിച്ചുതരാം. കണ്ടാ സ്മോക്ക് എങ്ങനെയാണോ വീഴുന്നത് കണ്ടോ? രണ്ടാമത്തേൽ നല്ലോണം നമ്മൾ സ്മോക്ക് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പുറത്തേക്ക് തള്ളലായി നമ്മൾ സ്മോക്ക്. അപ്പം നമ്മൾ സ്മോക്ക് ഇങ്ങനെ മൂടി വെക്കാം. അപ്പം മൂടി വെക്കാം. അപ്പോൾ നമുക്ക് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പിടിച്ചോ ഒന്നുകൂടി. ഓ, നമുക്ക് ഇത് വെറുതെ കാണണ്ട, കുറച്ചും കൂടി സ്മോക്കിലേക്ക് കയറ്റിയേക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ ഇത് 100 വർക്കിംഗ് ആണ്. അല്ല, സ്മോക്കിലേക്ക് കയറിയിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. ഇത് നമ്മളെ സിമ്പിൾ ട്രിക്കാണ്. നമുക്ക് ഏത് കാര്യത്തിലായാലും ഒരു സിമ്പിൾ ഇതുണ്ടാവും. അപ്പോൾ എളുപ്പ വഴി ഉണ്ടാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഈ ചാനൽ subscribe ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവർക്കും ബൈ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഈ പാവക്കുട്ടിനെ ഒന്ന് സ്മോക്ക് ചെയ്യാൻ പോയത്. Ready, 1 2 3 start.